ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ Honda Activa വണ്ടി B S six മോഡലാണ്. നമ്മളത് സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസാണ്. ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്റർ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്സൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബ്രേക്ക് ക്യാം ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും, അഴിച്ച് ഗ്രീസ് ചെയ്തൊന്നും ഫുള്ളായിട്ടൊന്നും ബ്രേക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ബാക്കിലിൻ്റെ ഹബിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ടയറായാലും നല്ല ടയറാണ്, ഉപയോഗിക്കാനുണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നുമില്ല. അതിൻ്റെ variator body, roller weight, boss ഡ്രൈവിൻ്റെ unit ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. ബെൽറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നല്ല ഫിൽറ്ററാണ്, നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട്, അപ്പോൾ എഞ്ചിൻ ഓയിലൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യേണ്ട, എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആക്സിഡൻറ്റിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കില്ല. ആക്സിഡൻറ്റിൻ്റെ കേബിള് നല്ല വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മളെന്നാലും ബാറ്ററിയുടെ വോൾട്ടും ബാറ്ററിയുടെ കംപ്ലയിൻറ്റ്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം ഏഴ് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ രണ്ട് കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകണ്ട. സ്പാർക്ക് പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഓടിച്ച് നോക്കിയിട്ട് വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ജനറൽ സർവീസും പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, അതൊക്കെ തന്നെയുള്ളൂ. വേറെ പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. ഒമ്പതിനായിരത്തി ചില്ലാനും ഒരു പതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്തേ വണ്ടി ഓടിയിട്ടുള്ളൂ. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.